ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ നിലവിൽ ചെയ്തിരിക്കുന്ന കളർ ഗ്രേഡ് പ്രീസെറ്റ് അതെങ്ങനെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഒരു ഇമേജിൽ അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പം ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായും നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിനകത്തെ കളർ സെറ്റ് നമുക്ക് നോക്കാം. പ്രീസെറ്റ് നമുക്ക് ചെക്ക് ചെയ്യാം. ഈ ഒരു പ്രീസെറ്റാണ് നമ്മളിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെ ഡൗൺലോഡ് ചെയ്ത് അപ്ലൈ ചെയ്യാമെന്നാണ് നമ്മളിന്ന് വീഡിയോ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പം ഈ ഫുൾ വീഡിയോയുടെ താഴെ നമ്മളിതിൻ്റെ കമൻറ്റ് ബോക്സിലാണ് പ്രീസെറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന ഇമേജിൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ലിങ്ക് ഓപ്പൺ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇവിടുന്ന് നിങ്ങൾക്ക് ഈ ഇമേജ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്രീസെറ്റ് നമ്മളിവിടെ ചെയ്തിരിക്കുന്ന പ്രീസെറ്റിൻ്റെ ലിങ്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഈ ലിങ്ക് ഓപ്പൺ ചെയ്തെടുക്കുമ്പോൾ ഇതുപോലൊരു പേജ് ഓപ്പൺ ആയി വരും. ഇതിനകത്ത് പാസ്വേഡ് കൊടുക്കണം. അപ്പോൾ ഈ പാസ്വേഡ് നമ്മളിതിൻ്റെ ഫുൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായി നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പാസ്വേഡ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഞാൻ ആ ലിങ്ക് ഓപ്പൺ ചെയ്തു. ഞാൻ എൻ്റെ പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അത് ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ ആ ലിങ്കിൽ വീണ്ടും ഓപ്പൺ ചെയ്ത് ഇതുപോലെ ഡൗൺലോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിക്കുക. നമ്മളത് ഡൗൺലോഡ് ചെയ്യുക. നമുക്ക് എവിടോട്ടാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്നുള്ളത് പാത്ത് കാണിച്ചു കൊടുക്കുക. ഞാൻ എളുപ്പത്തിന് വേണ്ടി പുറത്തൊരു ഫോൾഡർ പ്രീസെറ്റ് എന്ന് പറഞ്ഞ് ക്രിയേറ്റ് ചെയ്യാം. ഓൾറെഡി ആ ഫോൾഡറിലേക്ക് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫോട്ടോഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട് അതെങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളത് നോക്കാം. ഇവിടെ ഈ ഫോട്ടോഷോപ്പ് ഞാൻ ഓൾറെഡി എൻ്റെ ഇമേജ് ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ ജസ്റ്റ് ഒരു കോപ്പി എടുക്കുന്നു. അതിനുശേഷം ക്യാമറ റോ ഓപ്പൺ ചെയ്യണം. ക്യാമറ റോ ഓപ്പൺ ചെയ്തായി വരുമ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു 3 ഡോട്ട് കാണും. ആ ഡോട്ടിൽ പ്രസ് ചെയ്യുക. അതിൻ്റെ ലോഡ് സെറ്റിങ്സ് എടുക്കുക.
അതിനുശേഷം നമ്മൾ എവിടെയാണോ ഇപ്പോൾ പ്രീസെറ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്തത് അവിടുന്ന് പ്രീസെറ്റ് ലോഡ് ചെയ്ത് കൊടുക്കുക. ഇതാണ്ടേ ഓൾറെഡി ആ ഇമേജിൽ ആ പ്രീസെറ്റ് അപ്ലൈ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിവിടെ ഇങ്ങനെ റൈറ്റ് സൈഡിൽ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ദിവസവും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വേറെ എങ്കിലും ഒരു കളർ പാറ്റേൺ പിടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ഇങ്ങനെ ഓരോന്നും മാറ്റി ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ഇതുപോലെ തന്നെ ഇതൊരു മറ്റൊരു ഇമേജിലോട്ട് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. ഞാനിത് ജസ്റ്റ് ക്യാൻസൽ ചെയ്യാണ്. ഇവിടെ മറ്റൊരു ഇമേജ് ഞാൻ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇമേജിനകത്ത് നമുക്ക് ആ പ്രീസെറ്റ് ഒന്ന് അപ്ലോഡ് ചെയ്യാം. ഇതാ ക്യാമറ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വീണ്ടും ഡോട്ടിൽ ഓപ്പൺ ചെയ്യുന്നു. ലോഡ് ഓപ്പൺ ചെയ്തെടുക്കുകയാണ് പ്രീസെറ്റ്. അതെ, മറ്റൊരു ഇമേജിലും ആ സെയിം പ്രീസെറ്റ് നമ്മൾ ലോഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് അതിൻ്റെ കളറും ഒക്കെ ചേഞ്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ പ്രീസെറ്റ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കാം. അപ്പോൾ ഇതറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. തുടർന്നും ഇതുപോലുള്ള നല്ല വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം.